നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഭാരതത്തിന്റെ സൗന്ദര്യം തുളുമ്പുന്ന പറുദീസയായി ലോകം വാഴ്ത്തുന്ന ജമ്മു കാശ്മീർ എന്നും വിനോദസഞ്ചാരികൾക്ക് കൗതുകവും സന്ദർശനപ്രിയവുമാണ്. എന്നാൽ തീവ്രവാദവും ആഭ്യന്തര സംഘർഷവും ചൂണ്ടിക്കാണിച്ച് അമേരിക്ക മുന്നറിയിപ്പ് നൽകുകയാണ്. ഇത് അമേരിക്കൻ ടൂറിസ്റ്റുകൾക്ക് മാത്രമായല്ല, ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങളിലെയും വിനോദസഞ്ചാരികളെ ബോധവാന്മാരാക്കുന്നതിനും വേണ്ടിയാണ് അമേരിക്കയുടെ ഇടപെടൽ. അമേരിക്കൻ വിനോദസഞ്ചാരികൾക്ക് യാത്രകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് അമേരിക്കൻ ഭരണ നേതൃത്വം മുന്നോട്ട് വന്നത് രാജ്യത്തിന് തിരിച്ചടിയായിട്ടുണ്ട്. വിനോദസഞ്ചാര മേഖലയിൽ നിന്നും രാജ്യത്തിന് ലഭിക്കേണ്ട വരുമാനം ഇതിലൂടെ നഷ്ടപ്പെടും. ഇന്ത്യ പാക് അതിർത്തിക്കടുത്തുള്ള വിനോദസഞ്ചാരം ഒഴിവാക്കാനും ഇന്ത്യയിലേക്ക് പോകുമ്പോൾ ചില മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ഇന്ത്യ പാക് രാജ്യങ്ങൾക്കിടയിൽ നിലനിൽക്കുന്ന യുദ്ധ അന്തരീക്ഷത്തിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കൻ ഭരണകൂടം മുന്നറിയിപ്പ് നൽകി. ഇന്ത്യ പാക് അതിർത്തിയിലെ സംഘർഷങ്ങൾ അഭിനന്ദൻ വർദ്ധമാന്റെ മോചനത്തോടുകൂടി കെട്ടടങ്ങി വരികയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി ബസ്സിൽ ബോംബിട്ടതും അതിൽ 32ഓളം പേർ ഗുരുതരാവസ്ഥയിൽ തുടരുന്നതും രാജ്യത്തൊട്ടാകെ ഭീതി വിതച്ചു. എന്നാൽ ഇപ്പോൾ ലോകോത്തര രാഷ്ട്രങ്ങൾ തന്നെ ഇന്ത്യ പാക് സംഘർഷ ഭീതിയിൽ വിനോദസഞ്ചാരികൾക്ക് ഔദ്യോഗികമായി നിയന്ത്രണം ഏർപ്പെടുത്തുകയും മുൻകരുതലുകൾ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് ഇന്ത്യ സന്ദർശനത്തിന് ഭയം നേരിടുകയും ഇന്ത്യയിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് കുറയുകയും ചെയ്യുമോ എന്നുള്ളത് ഒരു രണ്ടാം ചിന്തയ്ക്ക് വഴിയൊരുക്കുന്നുണ്ട്. ലോകോത്തര രാഷ്ട്രമായ അമേരിക്ക തന്നെ ഇങ്ങനെയൊരു നിർദ്ദേശം പുറപ്പെടുവിക്കുമ്പോൾ മറ്റു രാഷ്ട്രങ്ങളിലെ വിനോദസഞ്ചാരികളും അത് സ്വീകരിച്ചുകൂടായെന്നില്ല. ഇത് ഇന്ത്യയുടെ ടൂറിസ്റ്റ് വകുപ്പിനും വലിയൊരു തിരിച്ചടിയായേക്കുമോ എന്നും അഭ്യൂഹങ്ങളുണ്ട്. തീവ്രവാദവും ആഭ്യന്തര സംഘർഷവും ചൂണ്ടിക്കാണിച്ചാണ് അമേരിക്ക മുന്നറിയിപ്പ് നൽകുന്നത്. ജമ്മു കാശ്മീരിലും പാകിസ്ഥാൻ അതിർത്തിയുടെ 10 കിലോമീറ്റർ ചുറ്റളവിലും സന്ദർശനം നടത്തുന്നവർക്കാണ് മുന്നറിയിപ്പുള്ളത്. ഇന്ത്യയിലെ അമേരിക്കൻ പൗരന്മാർക്ക് ലെവൽ 2 യാത്രാ മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. തീവ്രവാദവും ആഭ്യന്തര സംഘർഷവും മൂലം ജമ്മു കാശ്മീരിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളും സന്ദർശിക്കരുതെന്നും സായുധ പോരാട്ടത്തിനുള്ള സാധ്യത കണക്കിലെടുത്ത് പാകിസ്ഥാൻ അതിർത്തിയുടെ 10 കിലോമീറ്റർ ചുറ്റളവിലും സന്ദർശനം നടത്തരുതെന്ന് അമേരിക്കൻ പൗരന്മാരെ നിർദ്ദേശിക്കുന്നു. White House bureau chief Steve ഹെർമനാണ് ട്വിറ്ററിൽ ഇത് കുറിച്ചത്. ചിലയിടങ്ങളിൽ പ്രത്യേക സുരക്ഷയും ജാഗ്രതയും ആവശ്യമാണെന്നും അമേരിക്ക ചൂണ്ടിക്കാട്ടുന്നു. കാശ്മീരിൽ ആക്രമണങ്ങളും സംഘർഷാവസ്ഥയും നിലനിൽക്കുന്നതിനാൽ എപ്പോൾ വേണമെങ്കിലും അക്രമം നടക്കാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തിയാണ് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ലെവൽ 1-ൽ സാധാരണ സുരക്ഷയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ലെവൽ 2-ൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണെന്നും ലെവൽ 3-ൽ യാത്രയെക്കുറിച്ച് പുനഃപരിശോധിക്കണമെന്നും ലെവൽ 4-ൽ യാത്ര കർശനമായും ഒഴിവാക്കണമെന്നും പറയുന്നു. ലെവൽ 2 അലേർട്ടാണ് അമേരിക്ക വിനോദസഞ്ചാരികൾക്ക് നൽകിയിരിക്കുന്നത്. വിദേശ ടൂറിസ്റ്റുകൾക്ക് കൂടുതൽ സുരക്ഷയൊരുക്കുന്നതിനായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രതിരോധ മന്ത്രി നിർമ്മലാ സീതാരാമനും ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗും രാജ്യത്തിന്റെ അതിർത്തിയിലും ആഭ്യന്തര സുരക്ഷയും ശക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വിദേശ രാജ്യങ്ങൾക്ക് പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനത്തെയാണ് പേടി. ഭീകരതാവളങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പ്രതികാര നടപടികൾ എടുക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കാശ്മീരിലെ ഇന്ത്യ പാക് അതിർത്തികളിൽ നിരന്തരം ഏറ്റുമുട്ടൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. News desk Karma News.